നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ക്യാമ്പസുകളിൽ തിരഞ്ഞെടുപ്പുകളുടെ ആഘോഷക്കാലമാണ്. പതിവിൽ നിന്ന് വിപരീതമായി അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ വിദ്യാർത്ഥി മുഖം അത് വലിയ വിജയങ്ങൾ നേടുകയാണ്. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നോക്കൂ, ജെ എൻ യു ആണ് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എന്നും കരുത്ത് കാണിച്ചത്. S F I, A I S F എന്ന് പോലെയുള്ളവ, ഐസ. ഇപ്രാവശ്യം അവിടെയും എസ് എഫ് ഐക്ക് സീറ്റൊന്നും ഉണ്ടായില്ല. അവർ പോരാട്ട രംഗത്ത് പോലും ദുർബലമായിരുന്നു. എ ബി വി പിയോടെ പൊരുതി തന്നെയാണ് പരാജയപ്പെട്ടത്. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, രാജ്യത്തെ ഏറ്റവും അധികം വോട്ടുകളുള്ള യൂണിവേഴ്സിറ്റിയാണ് Delhi university. J N U കേവലം അയ്യായിരം വോട്ടിനടുത്തുണ്ടാകുമ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തിന് മുകളിൽ വോട്ടുകളുള്ള വലിയൊരു സർവകലാശാലയാണ്, ക്യാമ്പസാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. അവിടെ എ ബി വി പി തൂത്തുവാരിയിരിക്കുന്നു തൂത്തുവാരിയിരിക്കുന്നു എൻ എസ് യു പതിവായി എൻ എസ് യു ജയിക്കുന്ന എൻ എസ് യു ജയിക്കുന്ന ആ പ്രദേശത്ത്, ആ ഒരു ക്യാമ്പസിൽ, ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ ജനറൽ സീറ്റിൽ നാലിൽ മൂന്ന് സീറ്റുകളും പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള മൂന്ന് സീറ്റുകളും നേടിയിരിക്കുന്നു A B V P. Vice president സ്ഥാനം മാത്രമാണ് എൻ എസ് യു ഐക്ക് നേടാൻ കഴിഞ്ഞത്. ഇടതുപക്ഷങ്ങളുടെ കോട്ടയായിട്ടുള്ള ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നോക്കൂ, ഇടതുപക്ഷങ്ങൾക്ക് വലിയ അപ്രമാദിത്തമുണ്ട് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ. അവിടെയും എ ബി വി പി വലിയ വിജയം നേടിയിരിക്കുന്നു. അവിടെ തൂത്ത് ആറ് ജനറൽ സീറ്റിൽ ആറ് സീറ്റും എ ബി വി പി നേടിയിരിക്കുന്നു. വലിയ പരാജയമാണ് അവിടെ എസ് എഫ് ഐ അടക്കമുള്ള ഇടത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നോക്കൂ, അവിടെ ആര്യൻമാൻ എന്ന് പറഞ്ഞ അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പതിനാറായിരം വോട്ടിനാണ് വിജയിച്ചിരുന്നത്. പതിനാറായിരം വോട്ട്, കുറഞ്ഞ വോട്ടല്ല, പതിനാറായിരം വോട്ട്, ഇരുപത്തിയെട്ടായിരം വോട്ട് അദ്ദേഹം നേടി എന്നുള്ളതാണ് വലിയ വിജയമാണ് എ ബി വി പി അവിടെ നേടിയിരിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകൾ നമുക്ക് നോക്കാം. ചില ക്യാമ്പസുകളിൽ ഇവിടെ മറ്റുള്ളവർക്ക് പ്രവേശനമില്ല എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നു. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തുന്നതോടൊപ്പം തന്നെ മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ഒരു തരത്തിലും പ്രവർത്തന അനുമതി നൽകാത്ത ഫാസിസ്റ്റ് മുഖമായിട്ടാണ് ഇവിടെ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കാറ്. പക്ഷെ ഉത്തരേന്ത്യയിൽ അങ്ങനെ നമുക്ക് ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥി സംഘർഷങ്ങളുടെ കാലമൊന്നും കണ്ടിട്ടില്ല. ആൻറ്റി നാഷണലിസ്റ്റ് ആയിട്ടുള്ള ജംഗ് കരേഗ ജംഗ് കരേഗ ഭാരത് കി ബർബാദി തക്ക് ജംഗ് കരേഗ, അതായത് ഈ ഭാരതത്തിൻ്റെ അന്ത്യം വരെ യുദ്ധം ചെയ്യും എന്നുള്ള ഒരു മുദ്രാവാക്യങ്ങളൊക്കെ ഉയർന്നതാണ്. അത്രത്തോളം സ്വതന്ത്രം അനുഭവിക്കുന്ന ഒരു കലാലയങ്ങളാണ് മറ്റ് ഇടങ്ങളിൽ കേരളത്തിലെ പോലെയുള്ള സംഘർഷങ്ങൾ പൊതുവെ കുറവ്, വിദ്യാർത്ഥി സംഘർഷങ്ങൾ കുറവാണ്. അവിടെ ഒരു പരിധിവരെ ജനാധിപത്യപരമായിട്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പുകൾ നടക്കാറ്. തങ്ങൾ ഒരു കോട്ടയായി മറ്റുള്ളവർക്ക് രാവണൻ കോട്ടകളായി മാറ്റാറില്ല, മറ്റുള്ളവർക്ക് പ്രവേശനമില്ലാത്ത രാവണൻ കോട്ടകളായി ക്യാമ്പസുകൾ മാറ്റാറില്ല. അതുകൊണ്ട് തന്നെ ആർക്കും മത്സരിക്കാം, വിജയിക്കാം. കേരളത്തിലേതിൽ നിന്ന് വിഭിന്നമായി അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ വിജയമായി ഇത്തരം വിജയങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതുണ്ട്. ജൻസി കാലഘട്ടത്തിൽ, ഈ ജൻസി കാലഘട്ടത്തിൽ മറ്റ് പ്രദേശങ്ങൾ, മറ്റ് രാജ്യങ്ങൾ, അയൽവക്ക രാജ്യങ്ങളിലെല്ലാം പുതിയ തലമുറ അതത് ഭരണകൂടങ്ങൾക്കെതിരാകുമ്പോൾ ഭാരതത്തിൽ മറിച്ച് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറെ കൗതുകം തോന്നുന്ന കാര്യം. ഈ പുതിയ തലമുറയും നരേന്ദ്രമോദിക്ക് അനുകൂലമായും സംഘപരിവാറിന് അനുകൂലമായും ചിന്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരം ക്യാമ്പസുകളിലെ, വലിയ ക്യാമ്പസുകളിലെ എ ബി വി പിയുടെ വിജയം. ഇത് അങ്ങനെ എഴുതി തള്ളുക വയ്യ. അതുമാത്രമല്ല, കാലം കാത്തുവച്ച കണക്ക് പോലെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ പഠിക്കാതെ, കാലത്തിൻ്റെ ചുവരെഴുത്തുകളെ പഠിക്കാതെ അപ്രസക്തരായി പോവുകയാണ്. ഒരു ആൻറ്റി നാഷണലിസ്റ്റ് മെൻറ്റാലിറ്റി കൊണ്ട് ഏറെയൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. പുരോഗമനം എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ദേശീയ താല്പര്യങ്ങൾക്ക് എതിരായിട്ടുള്ള നിലപാടെടുക്കുന്നത് ആശ്വാസ്യമല്ല. അതിൽ നിന്ന് അവർ പിന്തിരിയാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരം വിജയങ്ങൾ പറയുന്നത്. നന്ദി, നമസ്കാരം.